എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഇന്നത്തെ ബിഗ് ബോസ് ഗെയിമുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ശരിക്കും ഗബ്രി ഭയങ്കര ദേഷ്യത്തിലാണ്. ഗെയിമിൻ്റെ ഭാഗമായിട്ട് പലതും പറഞ്ഞതിനെക്കുറിച്ചൊക്കെ പിണങ്ങി ഫുഡ് കഴിക്കാതിരിക്കുകയാണ് ഗബ്രി. അപ്പം നമ്മുടെ ജാസ്മിൻ പോയിട്ട് കൈയും കാലൊക്കെ പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഗെയിമിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞതാണ്, എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സോറി എന്ന് പറഞ്ഞ് ഫുഡ് കഴിപ്പിക്കുന്നുണ്ട്. നമുക്ക് പലപ്പോഴും മുമ്പ് തോന്നിയിരുന്നു ജാസ്മിൻ ഗബ്രി ഇല്ലെങ്കിലും ഗെയിം നന്നായി കളിക്കും, ജാസ്മിൻ അത് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ തോന്നിയിരുന്നു. ഇപ്പം നമുക്ക് തോന്നുന്നുണ്ട് ഗബ്രിക്ക് ജാസ്മിനോട് വലിയ ഇതില്ല, ജാസ്മിൻ ഇപ്പോൾ ഭയങ്കര ഡിപ്പെൻഡൻ്റ് ആണ് ഗബ്രിയായിട്ട്. ഇപ്പോൾ ഗബ്രി ഇല്ലെങ്കിൽ ജാസ്മിൻ വീക്കാവുന്നൊക്കെ നമുക്ക് തോന്നുന്നു. അവരുടെ റിലേഷൻഷിപ്പിൽ ഇവർക്ക് ക്ലാരിറ്റി ഇല്ല എന്ന് പറയുന്നു, നമുക്കൊരു ക്ലാരിറ്റി ഇല്ല. ഇവരുടെ ഫ്രണ്ട്ഷിപ്പാണോ, ഇവരെന്താണ്, ഇത് കാട്ടിക്കൂട്ടലാണോ ഒന്നും നമുക്ക് മനസ്സിലാവുന്നില്ല ഓരോ ദിവസം പോകുന്തോറും. പക്ഷെ കയ്യും കാലും പിടിച്ചിട്ടാണ് ജാസ്മിന് കഴിപ്പിക്കുന്നത്. അതായത് കഴിച്ചില്ലെങ്കിൽ ഞാനും കഴിക്കില്ല എന്ന് പറയുന്നു, അവസാനം കരയുന്നു. അങ്ങനെ കരയുന്ന സമയത്ത് ഗബ്രി എണീറ്റ് കുറച്ച് ആദ്യം ഒരു വായി ഒരു വായെങ്കിലും കഴിക്കുന്നു പറയുമ്പോൾ പിന്നെ എണീറ്റ് ഒരു വായി കഴിക്കുന്നു. അത് കഴിഞ്ഞ് വീണ്ടും കിടക്കുന്നു. പിന്നെ ജാസ്മിനും കഴിക്കില്ല എന്ന് പറഞ്ഞൊക്കെ പിണങ്ങിയിരിക്കുന്നുണ്ട്, ജാസ്മിൻ കരയുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഗബ്രി എണീറ്റിരുന്ന് പിന്നെ കഴിക്കാൻ തുടങ്ങുന്നുണ്ട്. പിന്നെയും ഒരു ചപ്പാത്തിയേ കഴിക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും ഇന്ന് ഗെയിമിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഗബ്രിയും ജാസ്മിനും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത്. അത് ഗെയിമിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ശരിക്കും ജാസ്മിനെ അതിനെ കണ്ടിട്ടുള്ളത്. പക്ഷെ ഗബ്രി അത് പേഴ്സണലായിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഗബ്രി തിരിച്ചും ജാസ്മിനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതായത് ആദ്യം വാക്പോരാട്ടമായിരുന്നു ഇന്നത്തെ ടാസ്കിൽ. അപ്പോൾ വാക്പോരാട്ടത്തിലാണ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത്. ഗബ്രിയുടെ ടീമിൽ നിന്ന് ഗബ്രിയാണ് സംസാരിച്ചത്, ജാസ്മിൻ്റെ ടീമിൽ നിന്ന് ജാസ്മിനായിരുന്നു സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പലപ്പോഴും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്ന പോലെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് രണ്ടുപേർക്കും. പക്ഷേ ജാസ്മിൻ അതിനെക്കുറിച്ച് വിഷമമില്ല. ജാസ്മിൻ അത് ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് കണ്ടിട്ടുള്ളത്. കുറച്ച് ദിവസമായിട്ട് ഗബ്രി ജാസ്മിൻ്റെ അടുത്തൊരു ഡിസ്റ്റൻസ് ഇടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും ഇപ്പോൾ ജാസ്മിൻ ഭക്ഷണം കഴിപ്പിച്ചിരിക്കുക.